വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എന്നെ കേൾക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആദരണീയനായ അമീർ അടക്കം സംബന്ധിക്കുന്ന ഇതുപോലൊരു യോഗത്തിൽ ഇത്ര വൈകി വന്നതിന് വേദിക്കും സദസ്സിനും എൻ്റെ ക്ഷമാപണം. ഇടുക്കിയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു യോഗമുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അതിലും ഒഴിവാക്കാൻ കഴിയാത്തൊരു യോഗമാണ് എന്നറിയുന്നത് കൊണ്ടാണ് ഈ പരിപാടിയിൽ എട്ട് മണിക്ക് അവസാനിക്കുമെന്നാണ് പറഞ്ഞത്. അവസാനത്തെ അഞ്ച് മിനിറ്റെങ്കിലും സാന്നിധ്യം കൊണ്ട് ഐക്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ സംബന്ധിക്കുന്നത്. ഫാസിസ് വംശീയ ഫാസിസത്തെ എതിർക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗ്യാൻവാപിയിലും മധുരയിലും ബാബറി മസ്ജിദ് ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നുള്ള മുദ്രാവാക്യം ആർജവത്തോടെ വിളിച്ചു പറയാൻ തയ്യാറായിരിക്കുന്ന ആത്മാഭിമാനികളായ നിങ്ങളെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യട്ടെ. വംശീയ ഫാസിസത്തെ എതിർക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും തലമുതിർന്ന അക്കാഡമിഷ്യന്മാർ മുതൽ ആക്ടിവിസ്റ്റുകൾ, പ്രഭാഷകരൊക്കെ ഒരു പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യ ഒരു മതരാഷ്ട്രമാകാൻ ഹിന്ദുത്വ ശക്തികൾ ശ്രമിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളടക്കത്തോട് വിയോജിക്കുന്ന ഒരാളാണ് ഞാൻ. ഹിന്ദുത്വത്തെ സംബന്ധിച്ച് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കുകയല്ല അവരുടെ പദ്ധതി. സംഘപരിവാറിനെ സംബന്ധിച്ച് ഹിന്ദുത്വം ഒരു സംസ്കാരമാണ് എന്നാണ് സംഘപരിവാർ തന്നെ പറയുന്നത്. അവർക്ക് അവകാശപ്പെടാൻ ഒരു മതമില്ല. മറിച്ച് ഇന്ത്യയെ ഒരു മതവിരുദ്ധ രാഷ്ട്രമാക്കാൻ ചില മതങ്ങളോട്, സെമിറ്റിക് മതങ്ങളോട് വളരെ കൃത്യമായി സൂക്ഷ്മമായി പറഞ്ഞാൽ ഇന്ത്യയെ ഒരു മുസ്ലിം വിരുദ്ധ മതമാക്കാനുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ് സംഘപരിവാർ ഇവിടെ ഏർപ്പെട്ടിരിക്കുന്നത്. സംഘപരിവാറിനെ സംബന്ധിച്ച് മുസ്ലിങ്ങളെ സംശയ മുസ്ലിങ്ങൾക്ക് മേൽ സംശയം ജനിപ്പിച്ച്, മുസ്ലിങ്ങൾക്കെതിരെ വെറുപ്പ് സൃഷ്ടിച്ച്, മുസ്ലിങ്ങളെ കുറിച്ച് ഭീതി പടർത്തി, മുസ്ലിങ്ങളെ മുഴുവനായി വംശോന്മൂലനം ചെയ്യാനുള്ളൊരു പദ്ധതി, പ്രൊജക്ട്, അതാണ് സംഘപരിവാരം രക്ഷപ്പെടുന്നത്. മതരാഷ്ട്രം, മതേതര രാഷ്ട്രം തുടങ്ങിയ സംജ്ഞകളൊക്കെ നമുക്ക് പുനർവിചിന്തനം ചെയ്യേണ്ട കാലഘട്ടമാണ്. മതേതര രാജ്യമാണെന്ന് പറയുന്ന ഇന്ത്യ അമ്പലങ്ങളിൽ അടി പള്ളികളുടെ അടിവേരുകളിൽ അമ്പലം തിരയുമ്പോൾ മതരാഷ്ട്രം എന്ന് പറയുന്ന ഗൾഫിൽ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെ ക്ഷണിക്കുമ്പോൾ ഏതാണ് മതരാഷ്ട്രം, ഏതാണ് മതേതര രാഷ്ട്രം എന്ന് ചിന്തിക്കേണ്ട സാഹചര്യം നമ്മുടെ രാജ്യത്ത് വന്നിരിക്കുകയാണ്.
നമ്മളെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇന്ത്യ ഒരു മുസ്ലിം വിരുദ്ധ ബോധത്തിലേക്ക് മാർച്ച് പാസ്റ്റ് ചെയ്ത് പോയത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണം നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ബാബറി മസ്ജിദാണ്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ എടുത്ത നിലപാട് തുടങ്ങി ഇന്ന് വരെയുള്ള നിലപാടുകളുടെ ഒരു നൈരന്തര്യം പരിശോധിക്കാം. എൺപതുകളുടെ അന്ത്യഭാഗത്തിൽ ജനിച്ച് തൊണ്ണൂറുകളിൽ വളർന്ന എൻ്റെ തലമുറയിൽപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം ബാബറി മസ്ജിദ് എന്ന് പറയുന്നത് അതിൽ പലരുടെയും നയ നിലപാടുകൾ, നിലപാട് മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മതേതരത്വ ജീർണതയുടെ ഒരു വലിയ പാഠപുസ്തകമാണ്. എന്നെ സംബന്ധിച്ച് ആ ഓർമ്മകൾ വ്യക്തിപരം കൂടിയാണ്. ഡിസംബർ ആറിനാണ് എൻ്റെ ജന്മദിവസം. അന്നൊക്കെ സ്കൂളിൽ എല്ലാ ദിവസവും എല്ലാ പിറന്നാളിനും ഹർത്താൽ വരുമ്പോൾ, അതൊരു സൗഭാഗ്യമായി വരുമ്പോൾ കാണുമ്പോൾ അതിനു പിന്നിലൊരു വലിയ ദൗർഭാഗ്യമുണ്ടെന്ന് തിരിച്ചറിയുന്നിടത്താണ് എൻ്റെ രാഷ്ട്രീയമായ ആദ്യ പാഠങ്ങളുടെ ഈ പറയുന്ന ബാബറി മസ്ജിദിന്റെ തകർച്ചയെക്കുറിച്ചുള്ള ആദ്യമായ അറിവുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. പക്ഷെ പിന്നെ നമ്മൾ കണ്ടു, നേരത്തെ ജുനൈദ് ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചു, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് അന്നത്തെ പത്രവാർത്തകൾ, അതിന്റെ ആർക്കൈവുകൾ പരിശോധിച്ചാൽ അറിയാം, ഒരു രാജ്യം ഒറ്റക്കെട്ടായി ഇന്ത്യയുടെ പ്രസിഡന്റ് മുതൽ ഏതാണ്ടെല്ലാ മതേതര രാഷ്ട്രീയ പാർട്ടികളും അതിനെ അപലപിച്ചു എന്ന് മാത്രമല്ല, സംഘപരിവാറിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് അദ്ദേഹം മനസ്സിൽ എന്താണ് ആഗ്രഹിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തിന് എന്ത് എന്താഗ്രഹിച്ചാലും പുറത്തേക്ക് അദ്ദേഹം പറഞ്ഞു, എ ബി വാജ്പേയി പറഞ്ഞു, പറയേണ്ടി വന്നു. ഇന്ത്യയുടെ മനസ്സങ്ങനെയാണെന്ന് അദ്ദേഹം വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പോലും അപ്പോളജറ്റിക്കലായി പറയേണ്ടി വന്നു, ഡിസംബർ ആറ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ കറുത്ത ദിവസമാണെന്ന് വാജ്പേയിക്ക് പോലും പറയേണ്ടി വന്നെങ്കിൽ അന്നത്തെ പൊതുബോധം എന്ന് പറയുന്നത് ബാബറി മസ്ജിദ് തകർക്കപ്പെടരുതായിരുന്നു എന്നുള്ളതാണ്. അന്നത്തെ എല്ലാ പ്രതികരണങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞത് ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടണമെന്നാണ്. പിന്നെ പോകെ പോകെ ഹർത്താലുകൾ ഇല്ലാതായി. പിന്നീട് ആരും ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുന്നതിനെ കുറിച്ച് പറയാതെയായി. പിന്നീട് ഒരു ഘട്ടം കൂടി കഴിഞ്ഞപ്പോൾ ബാബറി മസ്ജിദ് മുസ്ലിങ്ങളുടെ കൂടി മാത്രം ആവശ്യമായി മാറി. അതും കൂടി കഴിഞ്ഞപ്പോൾ മുസ്ലിം മുഖ്യധാരയിലെ ചിലരെ സംബന്ധിച്ചിടത്തോളം ബാബറി മസ്ജിദ് എന്ന് പറയുന്നത് എന്നോ മറക്കേണ്ട ഒരു യാഥാർത്ഥ്യമായി മാറി. അങ്ങനെ ക്രമാനുഗതമായ ഒരു ചരിത്രമുണ്ട്. അവസാനം നമുക്കറിയാം, ഈ ബാബറി മസ്ജിദ് പ്രശ്നത്തിൽ ഇന്ത്യയിലെ ഉന്നത ന്യായാധിപർ, ഉന്നത നീതിപീഠം എന്തു പറഞ്ഞാലും നമ്മൾ അനുസരിക്കുമെന്ന ഒരു സമവായത്തിലേക്ക്, തീർപ്പിലേക്ക് ഇവിടുത്തെ മതേതര വിശ്വാസികൾ, ഇവിടുത്തെ മുസ്ലിം വിശ്വാസ സമൂഹം എത്തുമ്പോൾ അവരെ സംബന്ധിച്ചൊരു ഉറപ്പുണ്ടായത് ഉന്നത നീതിപീഠം നീതിയുടെ കൂടെ നിൽക്കുമെന്നാണ്.
ഇതിന് സമാനമായ സാഹചര്യം ഇസ്രായേലിലുണ്ട്. ഇസ്രായേൽ പാലസ്തീൻ വംശജർ കുടിയൊഴിക്കപ്പെട്ട സന്ദർഭത്തിൽ ആദ്യഘട്ടത്തിൽ അതിന് ഇസ്രായേലിലെ സുപ്രീം കോടതി അതിന് സ്റ്റേ കൊടുത്തിരുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം. പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇസ്രായേലി സുപ്രീം കോടതി പറഞ്ഞു, സൈന്യത്തിന് എന്ത് ബലാത്കാരവും നടത്താം, സൈന്യത്തിന് എന്ത് അതിക്രമവും നടത്താം, സൈന്യത്തിന് എന്ത് അധിനിവേശവും നടത്താം. അങ്ങനെ ഇസ്രായേലിലായാലും ഇന്ത്യയിലായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, പൊതുബോധം, ജനങ്ങൾ, മാധ്യമങ്ങൾ ഒരു തീർപ്പിലെത്തിക്കഴിഞ്ഞാൽ ഒരു കോടതിക്കും മാറി നിൽക്കാൻ കഴിയില്ല. അതിന്റെ പ്രതിഫലനമായി സുപ്രീം കോടതി തൊട്ട് താഴെ തട്ടിലെ കോടതികൾ വരെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ബാബറി മസ്ജിദിന്റെ പ്രശ്നത്തിൽ വിധി ഉണ്ടായപ്പോഴും അതിനെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിച്ച ആളുകളുണ്ട്. ബാബറി മസ്ജിദ് അനിവാര്യമായത് സംഭവിച്ചിരിക്കുന്നു, നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ദുരന്തം സംഭവിച്ചിരിക്കുന്നു, ഇനിയെങ്കിലും മറ്റു പള്ളികൾ സംരക്ഷിക്കപ്പെടും. കാശി മധുര ബാക്കി ഹേ എന്ന് പറയുന്ന ആക്രോശം ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പോകും, ബാബറി മസ്ജിദിൽ ഇത് അവസാനിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ കാശിയിലും മധുരയിലും ഇത് ആവർത്തിക്കുകയാണ്. അവസാനം നമുക്കറിയാം, ബദറുദ്ദീൻ ഷായുടെ പേരുള്ള ഒരു ദർഗ ഉത്തർപ്രദേശിൽ അത് ആരാധന ഹിന്ദുക്കൾക്ക് ആരാധനാലയമാക്കാൻ തുറന്നു കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ ജില്ലാ കോടതിയുടെ വിധിയിൽ പറയുന്നത് അത് പാണ്ഡവർ താമസിച്ച അരക്കില്ലമാണെന്നാണ്. ഈ അരക്കില്ലത്തിന്റെ ഉപമ ഇന്ന് ഇന്നത്തെ ഇന്ത്യയിൽ, ഇന്നത്തെ ഇന്ത്യൻ മുസ്ലിം സാഹചര്യത്തെ ഉദാഹരിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഉപമയാണ്. അരക്കില്ലം എന്ന് പറഞ്ഞാൽ അരക്കുകൊണ്ടുണ്ടാക്കിയ ഒരു ഇല്ലമാണ്. എളുപ്പത്തിൽ കത്തിക്കാൻ കഴിയാതാണ്, അകത്തു നിന്നും പുറത്തു നിന്നും കത്തിക്കാം. ആഭ്യന്തര സുരക്ഷിതത്വം നഷ്ടപ്പെട്ട ഒരു അരക്കില്ലമായി ഇന്ത്യയിലെ മുസ്ലിം ജനസാമാന്യം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മലയാളികളെങ്കിലും വിചാരിക്കുന്ന ഒരു മൗഢ്യധാരണയുണ്ട്, ഇതൊക്കെ ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്ന ഒരു ഫയറി ടൈലാണ്, അറബിക്കഥയാണ്. നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും സ്പർശിക്കാൻ പോകുന്നില്ല, നമ്മൾ എവിടെയൊക്കെയോ സുരക്ഷിതരാണ് എന്നുള്ള ഒരു മിഥ്യാബോധത്തിന്റെ തടവിലകപ്പെട്ട ഒരു ജനതയുടെ പേരാണ് മലയാളികളെങ്കിൽ, എൻ്റെ വീടിനടുത്ത് പൊന്നാനിയിൽ ഏറ്റവും അവസാനം നമ്മൾ കേട്ടു, അവിടെ മൗനത്തുൽ ഇസ്ലാം സഭയുടെ ഒരു പള്ളി കെട്ടാൻ പോകുമ്പോൾ ജില്ലാ ഭരണകൂടം പറഞ്ഞത് എന്താ? അവിടെ പണ്ടെങ്ങോ ഒരു അമ്പലമുണ്ടായി, അതിന്റെ ആധാരം പരിശോധിക്കണമെന്ന് പറഞ്ഞ് പള്ളി പണി നിർത്തിവെക്കാൻ ഉത്തരവിട്ടത് ഈ പറയുന്ന യോഗി ആദിത്യനാഥിന്റെ യു പിയിലല്ല, മറിച്ച് ഇവിടെ കേരളത്തിലാണ്. ഇവിടെ ഞാൻ തിരുവനന്തപുരത്താണ് സംസാരിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് അനന്തപുരിയിൽ ഹിന്ദു പാർലമെന്റ് എന്ന് പറഞ്ഞ ഒരു പരിപാടി നടക്കുമ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന മാന്യൻ നബിക്കെതിരെ നടത്തിയ അങ്ങേയറ്റം നിന്ദാകരമായ പരാമർശങ്ങൾക്കെതിരെ ഡി ജി പിക്ക് പരാതി കൊടുത്ത ഒരാളാണ് ഞാൻ. ഇവിടെ യു പിയിൽ പോലും ടെലിവിഷൻ അവതാരകർക്ക് എതിരെ ബി ജെ പിക്ക് നടപടിയെടുക്കേണ്ടി വന്നു. പക്ഷേ കേരളത്തിൽ അങ്ങനെ പറഞ്ഞ ആൾക്കെതിരെ പോലും ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ രാജ്യത്തെ സംബന്ധിച്ച് മുസ്ലിം വിരുദ്ധമായൊരു ബോധം, ഒരു വിഷ അർബുദം പോലെ ബാധിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഇതിനെങ്ങനെ പ്രതിരോധിക്കുമെന്നുള്ള ഒരു വലിയ ചിന്ത, എങ്ങനെ എന്ത് ചെയ്യുമെന്ന് പറയുന്നത് ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരു കാര്യം മാത്രം പറയുകയാണ്. പ്രതിരോധം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് സംഭവിക്കുക. നമുക്ക് പാലസ്തീൻ ഉദാഹരണങ്ങളുണ്ട്. പാലസ്തീൻ പോലൊരു രാജ്യത്ത് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധന്മാർ വരെ പ്രതിരോ മരണം മുന്നിൽ കണ്ടുകൊണ്ട് പ്രതിരോധിച്ചു നിൽക്കുകയാണ്. ഇവിടുത്തെ സംഘപരിവാരം ഒന്ന് മനസ്സിലാക്കണം. യു പിയിലെ മാത്രം മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു യൂറോപ്യൻ രാജ്യത്തെ ജനസംഖ്യക്ക് സമാനമാണ്. വ്യാപ്തിയിൽ, ആളെണ്ണത്തിൽ ഇത്ര വലിയൊരു ജനസമൂഹത്തെ ഈ രാജ്യത്ത് ജീവിച്ചു വളർന്ന് ഈ രാജ്യത്തിന്റെ ശരീരത്തോട് ഒരവയവമായി പറ്റിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ, ജനസഞ്ചയത്തെ വേരോടെ പിഴുതെടുക്കാൻ മോദിയല്ല, അമിത്ഷാ അല്ല, ആര് വിചാരിച്ചാലും സാധ്യമല്ല എന്നതിന്റെ ഉത്തരം കഴിഞ്ഞ പൗരത്വ സമരകാലത്ത് തെരുവുകൾ കാണിച്ചു കൊടുത്തു. അതൊരു ഉദാഹരണമാണ്. മറിച്ച് ഈ രാജ്യം മുഴുവൻ വെറുപ്പ് വ്യാപിക്കുമ്പോൾ, മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുമ്പോൾ, മുസ്ലിങ്ങളെ വെറുപ്പിന്റെ ടാർഗറ്റ് ആക്കുമ്പോൾ, മുസ്ലിങ്ങൾക്കെതിരെ മുസ്ലിങ്ങളാണ് മുഖ്യ ശത്രു എന്ന് നിരന്തരം ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുബോധവും നാമജപം നടത്തുമ്പോൾ, ഇവിടെ ബീഹാർ പോലുള്ളൊരു പശു ബെൽറ്റ് എന്ന് നമ്മൾ പറയുന്ന സ്ഥലത്ത് നിന്ന് കേട്ടൊരു വാർത്തയുണ്ട്. ആ വാർത്ത ഇതാണ്: ബീഹാറിൽ മുസ്ലിങ്ങൾ പാടെ ഉപേക്ഷിച്ചു പോയ ഒരു മുസ്ലിം ദേവാലയം ഇന്നും അവിടുത്തെ ഇതര മതസ്ഥരായ ആളുകൾ ആളെ വെച്ച് ടേപ്പ് റെക്കോർഡറിൽ ബാങ്ക് വെച്ച് പരിപാലിക്കുന്നതും ഇതേ ഇന്ത്യയിലാണ്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ രാജ്യത്തെ സംബന്ധിച്ച് ഈ പറയുന്ന അയോധ്യയിലേക്ക് ട്രെയിൻ പോകുന്നു. ഇവിടെ എല്ലാവരും അക്ഷതം വിതരണം ചെയ്യുകയാണ്. ഇവിടെ ആർ എസ് എസുകാർ അക്ഷതവുമായി വീടുകൾ കയറുകയാണ്. ഈ അക്ഷതത്തിന്റെ അർത്ഥം പള്ളി പൊളിച്ചെടുത്ത് നിൽക്കുന്ന അവിടുത്തെ ക്ഷേത്രത്തെ പാവനവൽക്കരിക്കാൻ, വിശുദ്ധീകരിക്കാൻ ഓരോ വീട് വീടാന്തരം കയറുമ്പോൾ ആ അക്ഷതം സ്വീകരിക്കുന്നത് ആരൊക്കെയാ? ഏതാണ്ട് അപ്പോളജറ്റിക്കലായിട്ട് തന്നെ പറയാം, ഏതാണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുണ്ട്. സാധാരണ കോൺഗ്രസിനെ കുറിച്ച് പറയാറ് അത് ഒരു ഈ പറയുന്ന പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ഒന്നും ഇല്ലാത്തൊരു ആൾക്കൂട്ടമാണെന്നാണ്. പക്ഷേ നമ്മുടെ ഇടതുപക്ഷ പാർട്ടികൾ അത് രാഷ്ട്രീയമായ വിദ്യാഭ്യാസമുള്ള ഒരു കൂട്ടമാണെന്നാണ് പറയുന്നത്. പക്ഷെ അക്ഷതം സ്വീകരിച്ച ആളുകളിൽ ഇടുക്കിയിലെ ജില്ലാ സെക്രട്ടറിയായ കെ അനന്തഗോപൻ, നമുക്കൊക്കെ ഏറ്റവും ആദരണീയയായ ശൈലജ ടീച്ചറുടെ ഭർത്താവ് മേയറായിരുന്ന മനുഷ്യൻ, അവരൊക്കെ അക്ഷതം സ്വീകരിച്ചു.
ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വീട്ടിലേക്ക് അക്ഷതവുമായി വന്ന് പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞു ഇതിവിടെ വേണ്ട എന്ന്. കാരണം ഈ പറയുന്ന സാമാന്യ ബുദ്ധിയുടെ മുസ്ലിങ്ങൾ അപരസ്ഥാനത്ത് നിർത്തുന്ന വെറുപ്പിന്റെ ഉൽപ്പന്നങ്ങളാക്കുന്ന ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതിരോധിക്കേണ്ടവർ പ്രതിരോധിക്കാതിരിക്കുകയും സാമാന്യ ബോധം കൊണ്ട് ആളുകൾ വെറുപ്പിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് തീർച്ചയായും ഇത്തരം കൂടിച്ചേരലുകളുടെ പ്രാധാന്യം എന്ന് പറയുന്നത് രണ്ട് നിലയ്ക്കാണ്. ഈ ഇതാദ്യമേ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം ബാബറി മസ്ജിദ് ആവർത്തിക്കാൻ മധുരയിലും ഗ്യാൻവാപിയിലും അനുവദിക്കില്ല എന്ന് ഇവിടുത്തെ മുസ്ലിം ജനസഞ്ചയം പറയുമ്പോൾ ഇപ്പോഴും അതിനോട് ഐക്യപ്പെടേണ്ടതുണ്ട് എന്നുള്ള ഇവിടുത്തെ മനുഷ്യൻ മനസ്സിലെ ആർദ്രത, നന്മ, സിദ്ധാന്തങ്ങളോ തിയറികൾക്കോ അപ്പുറത്ത് അപരനെ മനസ്സിലാക്കാൻ അലിവുള്ളൊരു ജനസമൂഹവും അവശേഷിക്കുന്ന കാലം വരെ ഇന്ത്യക്കകത്ത് ഈ പോരാട്ടം തുടരും. വളരെ കൃത്യമായി ഇത്തരം ഒരു ഈ സമയത്തും ഇതിനുവേണ്ടി കൂടിയിരിക്കുന്ന കൃത്യമായ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള ഈ യോഗത്തെ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞതിൽ അതിനെ ക്ഷണിച്ച സംഘാടകരുടെ എല്ലാവിധ നന്ദിയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു. നന്ദി.